ഓപ്പറേഷൻ നുംഖോറിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാർ പിടിച്ചെടുത്തു. 2 വർഷമായി ഉപയോഗിക്കുന്ന വണ്ടി ഭൂട്ടാൻ വാഹനമാണോ എന്ന് അറിയില്ലെന്ന് ശില്പ. ഓപ്പറേഷൻ നുംഖോറിൽ ഇടുക്കിയിലെ പരിശോധനയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാർ പിടിച്ചെടുത്തു. തിരുവനന്തപുരം സ്വദേശി ചിപ്പു എന്നറിയപ്പെടുന്ന ശില്പ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂസറാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. മലപ്പുറം തിരൂർ സ്വദേശികളിൽ നിന്നാണ് ഇവർ വാഹനം വാങ്ങിയത്. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായാണ് അടിമാലിയിൽ കാർ എത്തിച്ചത്. ഇതിനിടെയാണ് കസ്റ്റംസ് കാർ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്. രാജ്യത്താകമാനം 1000-ത്തിലേറെ വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതിൽ 200-ഓളം വാഹനങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. 36 കാറുകൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. തിരൂർ സ്വദേശിയിൽ നിന്ന് 15 ലക്ഷം രൂപയ്ക്കാണ് 2023 സെപ്റ്റംബറിൽ വാഹനം വാങ്ങിയതെന്ന് ശില്പ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനു മുമ്പ് കോയമ്പത്തൂർ, കർണാടക സ്വദേശികളായിരുന്നു വാഹനത്തിന്റെ ഉടമസ്ഥരെന്നാണ് വിശദീകരണം. ക്രമക്കേടുകളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അവർ വ്യക്തമാക്കി. വാഹനം കസ്റ്റംസ് പരിശോധിക്കുകയാണ്. ശില്പയെയും വിശദമായി ചോദ്യം ചെയ്യും. 10 വർഷമായി ഇന്ത്യയിലുള്ള വാഹനമാണ്. ഇതിന്റെ മൂന്നുടമസ്ഥരെ തനിക്ക് പരിചയമുണ്ട്. കർണാടക സർക്കാരിന്റെ രജിസ്ട്രേഷനിലുണ്ടായിരുന്ന വാഹനം കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു എന്നാണ് ശില്പ പറയുന്നത്. ഭൂട്ടാൻ വാഹനമാണോ എന്നത് അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിനിടെ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥയിലെന്ന് സംശയിക്കുന്ന രണ്ട് ആഡംബര കാറുകൾ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. Nissan Patrol Y60, Y61 കാറുകളാണ് തിരയുന്നത്. രേഖകൾ പരിശോധിക്കുന്ന മുറയ്ക്ക് ദുൽഖർ അടക്കമുള്ള RC ഉടമകൾക്ക് നോട്ടീസ് നൽകും. അതിനിടെ തന്റെ ഉടമസ്ഥയിലുള്ള ഒരു കാർ മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തതെന്നും 8 കാറുകളെന്നത് തെറ്റായ വിവരമാണെന്നും നടൻ അമിത് ചക്കാലക്കൽ പ്രതികരിച്ചു. ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിയെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തിയത്. നികുതി വെട്ടിച്ച് ആഡംബര വാഹനങ്ങൾ എത്തിച്ചതിൽ കസ്റ്റംസിന് പുറമെ മറ്റ് കേന്ദ്ര ഏജൻസികളും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ED വിവരങ്ങൾ തേടി. അനധികൃതമായി സമ്പാദിച്ച പണം വെളുപ്പിക്കാൻ പല പ്രമുഖരും വാഹനങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നാണ് സംശയം. കസ്റ്റംസിൽ നിന്ന് ED വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. വാഹനക്കടത്തിലൂടെ കോടികളുടെ GST വെട്ടിപ്പ് നടന്നതായി കസ്റ്റംസ് കമ്മീഷണർ വെളിപ്പെടുത്തിയിരുന്നു. GST വെട്ടിപ്പിൽ കേന്ദ്ര GST വകുപ്പും അന്വേഷണം തുടങ്ങി. വാഹന രജിസ്ട്രേഷന് എംബസികളുടെയും മറ്റും വ്യാജരേഖകൾ ചമച്ചതിൽ വിദേശകാര്യ മന്ത്രാലയത്തിനും വിവരങ്ങൾ കൈമാറാനുള്ള നീക്കത്തിലാണ് കസ്റ്റംസ്.